അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ചയാണ്, നല്ലൊരു ദിവസമാണ്. നമ്മുടെ ദിവസങ്ങളിൽ വളരെ അധികം നേട്ടമുള്ളതും അതുമല്ല പരിശുദ്ധമാക്കപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ജുമുഅ സമയം വളരെയധികം പ്രാധാന്യമുള്ള ആ സമയത്ത് നമ്മുടെ ദുആ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ദുആ സ്വീകരിക്കാത്തത് എന്നുള്ള ആശങ്കകളാണ് ഒരുപാട് ആളുകളുടെ മനസ്സിൽ. അപ്പൊ നമ്മുടെ ദുആ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് അതിമഹത്തായ ഒരു വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ആ സമയത്ത് ചൊല്ലുവാനുള്ള ഒരു ദുആനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും ഈ ദുആ പഠിക്കുക, നോക്കിയെങ്കിലും ഓതുവാൻ വേണ്ടി, ആ ഒരു സമയം ഓതുവാൻ വേണ്ടി ശ്രമിക്കുക. അത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഒരു സമയത്ത് ചൊല്ലാൻ കഴിയുന്നത് കഴിയുമെന്ന് പറയുന്നത്, ചൊല്ലാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. ആ കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇതുവരെ പറഞ്ഞ ദുആകളിൽ നിന്നും വ്യത്യസ്തവും അതിപരിശുദ്ധവുമായ, അതായത് നല്ലൊരു ദിവസം, അതായത് ജുമുഅ പരിശുദ്ധമാക്കപ്പെട്ട സമയത്ത് ചൊല്ലേണ്ട ഒരു ദുആയിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹു പറയുന്നതിനനുസരിച്ച് നമ്മൾ വെള്ളിയാഴ്ച സമയത്ത്, അതായത് ജുമുഅ സമയം, ഈ ഒരു ചെറിയ ദുആ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറയുകയാണെങ്കിൽ, അങ്ങനെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മാത്രമല്ല, നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമുക്ക് തരുമെന്ന് പറഞ്ഞ് അള്ളാഹു പറഞ്ഞ ആ ഒരു ദുആ ഇതാണ്. ഫീഹി സാഗത്തുൻ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമൻ യുസല്ലി യസ്അലുല്ലാഹ തആല ഷൈഅൻ ഇല്ലാ അഗ്താഹു ഇയ്യാഹു. വളരെയധികം പഠിക്കാൻ കഴിയുന്ന നല്ലൊരു ദുആയാണ്, ചെറിയൊരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ആ ഒരു സമയത്തിനെ അനുമാനിച്ചുകൊണ്ടും ഈ ദുആഇന്റെ ഒരു ബറക്കത്തിനെ അല്ലെങ്കിൽ ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ദുആയിനെ ഉദ്ദേശിച്ചുകൊണ്ടും ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഈ ദുആ ഈ വെള്ളിയാഴ്ച ദിവസം ജുമുഅ സമയം ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം റബ്ബ് പൂർത്തീകരിച്ചു തരും ഇൻഷാ അല്ലാഹ്. അങ്ങനെ ദുആ സ്വീകരിക്കാത്തവർ ഉണ്ടെങ്കിൽ, അതായത് എൻ്റെ ദുആ സ്വീകരിക്കുന്നില്ല, ഞാൻ ഒരുപാട് നാളായി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്, പക്ഷെ എൻ്റെ ദുആ ഇന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ചൊല്ലാം, എല്ലാവർക്കും ചൊല്ലാം.
ഇൻഷാ അല്ലാഹ് ഇത് പഠിച്ച് ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ജുമുഅ ദിവസം നിങ്ങളുടെ ആ സമയത്ത് ഈ ദുആ ചൊല്ലി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും അള്ളാഹു നടത്തി തരുമാറാകട്ടെ, നേടിത്തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഈ ദുആ ഓതിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിനുത്തരം അള്ളാഹു തരിക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് ഓതിക്കൊണ്ട് ദുആ ചെയ്യുക. ഈ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ഈ അറിവ് പകർന്നു തന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം റബ്ബ് പൂർത്തീകരിച്ചുമാറാകട്ടെ, പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അതോടൊപ്പം തന്നെ മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ പലവിധ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, എല്ലാ കടങ്ങൾ നിറഞ്ഞ കുറെ ആളുകൾ, അതുപോലെ എല്ലാവരുടെയും പാപങ്ങളും അള്ളാഹു പുറത്തു തന്ന് എല്ലാവരുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുമക്കളുടെ കേസ് മറന്നു പോവാതിരിക്കുക. അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ അവരെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ദുആ, ചെറിയ ചെറിയ ദിക്റുകൾ, സ്വലാത്തുകൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമായിട്ടുള്ള അറിവുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തീർച്ചയായിട്ടും അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത് ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു സ്വതക്കയാണ്, അത് പാഴാക്കി കളയാതിരിക്കുക. ഒരു അറിവ് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെ എത്രയെത്രയോ കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ നല്ല കാര്യങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.